Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇപ്പം ഞാൻ വീഡിയോ ഇടാനൊക്കെ കുറച്ച് മോശമാണ്. നാല് ദിവസമായിട്ട് ഇപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ വീഡിയോ. അപ്പോൾ ഓരോരോ സ്ഥലത്ത് നിന്നും, അതുകൊണ്ടാണ് എന്നോട് ക്ഷമിക്കണം നിങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഞങ്ങളെ സ്കൂളത്തെ സാറിൻ്റെ, ദിൽഷാദ് സാറിൻ്റെ കുട്ടീൻ്റെ Sunnath കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അവരെ കാണാൻ പോകണമല്ലോ. അപ്പം അതുകൊണ്ട് ആ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോവാണെന്ന് ഞങ്ങൾ. അപ്പോൾ വീട് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണിമൂളിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ മലബാറിൽ നിന്ന് ഇവിടെ കയറിയതിന് ശേഷം ഇവിടുന്ന് കുറച്ച് കുട്ടിക്ക് ഈ കൈക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കോൺഫ്ലെക്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോൺഫ്ലെക്സ് ആണോ ചോക്കോസ് ആണോ എടുക്കുക എന്നിങ്ങനെ കരുതി. പിന്നെ വിറ്റാമിൻസ് ഒക്കെ അതിലുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ അതെടുത്തു. പിന്നെ ഇത് എനിക്കൊരു മൈസൂർ പാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനതിൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മൈസൂർ പാക്ക് ഒന്നെടുത്ത് അപ്പം കഴിക്കാൻ ഒന്നെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ എന്താ പറയുക, അപ്പം നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കയറിയിട്ടുണ്ട്. ഇവർ എവിടെ ഒരു പരിപാടി കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ അതേ ഇങ്ങനെ കയറുന്നുണ്ട്. എന്താ പറയുക, ഇവിടെ നിങ്ങൾ കണ്ടോ, വീട് കാണാൻ അടിപൊളിയാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ ചെന്നപ്പോൾ തന്നെ അതേ അവിടെ ഒരു കുട്ടി ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവളെ ചിരി ഉണ്ടല്ലോ, അവളെ ഫോട്ടോ ഒക്കെ ചിരിക്കാൻ പറഞ്ഞതാണ്. ഇതെനിക്ക് എന്താ സാധനം എന്നറിയില്ല, നാരങ്ങ എന്തോ ആണ് തോന്നുന്നത്. നാരങ്ങയൊന്നും അവ ആ എന്തേലുമൊക്കെ ആണ് കേട്ടോ. എന്തായാലും ഞാൻ നാരങ്ങ ഒന്നും പറയണില്ല. അപ്പോൾ എന്താ പറയുക, അവിടെ കുറേ എന്താ അങ്ങനത്തെ ആ സാധനം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്തോ തോന്നി. അപ്പം ഞാൻ പോയിട്ട് അവിടെയൊക്കെ ഇതാക്കി. അതിന് ശേഷം ഇതേ ഇപ്പോൾ ഇവിടെ ഒരു ഊഞ്ഞാലയും ബെഞ്ചും ഉണ്ട്. ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്ന് കയറുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഉള്ളിലൊക്കെ പോയിട്ടാണ് കേട്ടോ അപ്പോൾ ഇവിടെ വന്ന് വീഡിയോ എടുക്കണത്. അപ്പോൾ ഊഞ്ഞാലയും അതുപോലെ ബെഞ്ചൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ഊഞ്ഞാലിലിരുന്ന് ഭയങ്കര ഇതായിരുന്നു. ആ സമയത്ത് ഞാൻ പറയും, നമ്മൾ മൂന്ന് ദിവസം നാല് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ അമ്മാനോട് പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ താറിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ എന്താ പറയുക, ഞാൻ ഓളോട് ഇങ്ങനെ വരാൻ പറയാണ്, എടി വാ വാ എന്ന് പറഞ്ഞിട്ട് ഓളവിടെ ഇങ്ങനെ നിൽക്കട്ടോ. വാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഓളിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാൻ എന്താ ഓളോട് ഇനി അവിടെ നിന്നോട്ടോ ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് കുട്ടികളെങ്ങനെ കളിപ്പിക്കൂലേ, നിന്നോ എന്നിട്ട് വാ എന്ന് പറയും. അങ്ങനെ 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 എന്തൊക്കെയോ പറയുന്നു, എനിക്കെന്നെ ഓർമ്മയില്ല എന്താ പറഞ്ഞതെന്ന്. അപ്പം ഞാൻ പിന്നെ ഇവിടെ കുറച്ച് നേരം ബെഞ്ചും ഇരുന്നു. പിന്നെ ഇവിടെ കുറേ നേരം വീഡിയോ ഷോർട്സായിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഷോർട്സിനെ പോലെ തന്നെ എന്താ പറയുക ആ ഇതുപോലത്തെ വീഡിയോസായിട്ടും ഒക്കെ ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഫുള്ള് ഒരു അടിപൊളിയാണ്. ഇതിപ്പം നിങ്ങൾ ഇവിടെ ഹാഫല്ലേ കാണുന്നുള്ളൂ, ഇനി പുറത്തേക്കും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളതുണ്ട്. ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വരുമ്പോഴാണ് ഫുൾ വ്യൂ കിട്ടുക. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ഞാൻ കല്ലുമ്മക്കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് എന്തോ ഒന്ന് കുത്തിയ പോലെ എനിക്ക് തോന്നി, വേണ്ടില്ലേന്നൊന്ന് തോന്നിട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഇത് തുടങ്ങണത്. അവിടെയാണ് ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ നേരത്തെ ഒരു കാർ പോർച്ച് കണ്ടില്ലേ, അവിടെയാണ് അത്. ഇതിപ്പോൾ ഞങ്ങൾ നേരെ വന്ന് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്, തൊട്ടവിടെ ഒരു കാർ പോർച്ച് ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് എന്താ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനിതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നില്ല. അപ്പോൾ ദേ വാതിലിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ഇതൊക്കെ ഉള്ളത്. ഇത്ര ഞാൻ ഉള്ളിൽ കാണിച്ചു തരുന്നുള്ളൂ. പിന്നെ ഇവിടെ ഓഫീസ് റൂമാണ്, ഈ വാതിലുള്ളിടത്ത് ഓഫീസ് റൂമാണ്, അവിടെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അവിടെ കിച്ചണാണ്. അപ്പം ഈ ഒരു വീടിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയണത് ഞാൻ ഷോർട്സൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്താട്ടോ, അതുകൊണ്ട് വല്ലാതെ കിട്ടിയിട്ടില്ല. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓരോന്നും കുറച്ചീച്ചെ കുറച്ചീച്ചേ ഉള്ളൂ. അതാണ് എന്താ ഇതൊക്കെ ഷോർട്സൊക്കെ വേണ്ടി എടുത്തത്, ഇങ്ങനെ ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവളിവിടെ ഭയങ്കര ചിരിയും കളിയും. ഓള് വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഭയങ്കര ചിരി കേട്ടോ. അവളെന്തോ ഒരു ഭയങ്കര ചിരി വീഡിയോ എടുക്കാൻ വരുമ്പോണ്ട്. അപ്പം ഞങ്ങൾ എന്താ ഇവിടെ കുറേ നേരം സംസാരിച്ചും ഒക്കെ അങ്ങനെ എന്താ പറയുക സംസാരിച്ചൊക്കെ ഇരുന്ന് ഇനി ഇവരുടെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുക, അതായത് ദിൽഷാദ് സാറിൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഏട്ടൻ്റെ വീട് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പെട്ടെന്ന് ഓളെടുത്ത് ഇവർ പിന്നെ സൈക്കിളും കാറും ഒക്കെ ആയിട്ട് ഫുൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതേപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഏട്ടൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളും ഞാൻ വല്ലാതെ കാണിക്കുന്നില്ല, ബട്ട് ചെറുതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പുറത്തുതന്നെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഓള് നേരെ പോയി അതിലിരുന്നു. ഇത് പിന്നെ ഇവിടുത്തെ ഒരു കിച്ചണാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ എന്താ പറയുക, ഞങ്ങൾ ഇനി എന്താ പറയുക അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ദിൽഷാദ് സാറിൻ്റെ വീട്ടിൽ തന്നെ പോയിട്ട് പിന്നെ അവിടുന്ന് ഇനി ഇറങ്ങുമെന്നാണ് വിചാരിക്കണേ. ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ബട്ട് നിങ്ങൾക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഈ മതിൽ കണ്ടില്ലേ, ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയില്ലേ. പിന്നെ ലൈറ്റൊക്കെ പിന്നെ നമ്മൾ ഈ ഇരുട്ടാവാനായിട്ടുണ്ട്, അപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ആൻഡ് thank you.